ശേഷം വേദിയിൽ വകുപ്പ് മന്ത്രി നാടിന്റെ
മാന്ത്രിക ശക്തിയാണത് എന്ന് നമുക്കറിയാൻ പാടില്ല. പക്ഷേ അദ്ദേഹം പ്രിയപ്പെട്ട
സ്വാഗതം ചെയ്യുന്നു. ഔപചാരികമായ സ്വാഗതം ആശംസിക്കുന്നത് പ്രശ്നങ്ങൾ ആർക്കും ഒരു പരി ഒരു പരാതിക്കും.
സ്നേഹിതരെ, ഒരു പ്രധാനപ്പെട്ട മുഹമ്മദ് റിയാസ് ഓൺലൈനായി.
നമ്മുടെ സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായ ദിവസമാണിന്ന്. ഏറെ കാത്തിരിപ്പിനൊടുവിൽ ഒരു നാടിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയാണ്. ഈ സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം എന്ന പദ്ധതിയിൽ ഒരു റെയിൽവേ മേൽപ്പാലം കൂടി പൂർത്തിയായിരിക്കുകയാണ്. കാഞ്ഞങ്ങാടിനും ഫറോക്കിനും ഗുരുവായൂരിനും തിരൂരിനും ശേഷം അഞ്ചാമത്തെ റെയിൽവേ മേൽപ്പാലം കൂടി സാധ്യമായിരിക്കുന്നു. റെയിൽ പാളത്തിനു മുകളിൽ സ്മാരകമാകുമെന്ന് പലരും പരിഹസിക്കുകയും പ്രവചിക്കുകയും ചെയ്തിടത്താണ് കാരിത്താസിൽ ഈ ഗവൺമെന്റ് റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. വളരെ സന്തോഷത്തോടു കൂടി കാരിത്താസ് റെയിൽവേ മേൽപ്പാലം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
ഈ നാടിനെ സംബന്ധിച്ചോളം അഭിമാനത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും നിമിഷങ്ങൾ നമുക്ക് പകരുന്നു. ഈ നാട്ടിലെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഏറ്റ ഒരു വാഗ്ദാനം കൂടി പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. മേഖലയെ സംബന്ധിച്ച് വിലയിരുത്തുന്ന വേൾഡ് കോപ്പറേറ്റീവ് മോണിറ്റർ വിലയിരുത്തിയപ്പോ ലോകത്തിലെ രണ്ടാമത്തെ സൊസൈറ്റിയായി ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയെ തെരഞ്ഞെടുത്തു എന്ന സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. ഒന്നാമത്തെ സഹകരണ സംഘം സ്പെയിനാണ്. ഒന്നാമത്തെ സഹകരണ സംഘം സ്പെയിനും രണ്ടാമത്തെ സഹകരണ സംഘം നമ്മുടെ കേരളത്തിലെ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുമാണ്. അതിന്റെ നൂറാം വാർഷികമായിരുന്നു അടുത്ത കാലത്ത് ഞങ്ങൾ പോയിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എട്ട് റോഡുകളാണ് റീബിൽഡ് കേരളയിൽപ്പെടുത്തി നമ്മൾ ആരംഭിച്ചത്. അതാണ് ഗാന്ധിനഗർ മെഡിക്കൽ കോളേജ് റോഡ് ഉൾപ്പെടെ ഈ മണ്ഡലത്തിലെ മുഴുവൻ റോഡുകളും ബി എം ബി സി നിലവാരത്തിൽ. ഇനി ഏറ്റുമാനൂർ മണ്ഡലത്തിൽ ഒറ്റ പി ഡബ്ല്യു ഡി റോഡ് പോലും ബി എം ബി സി നിലവാരത്തിൽ ചെയ്യാനില്ല, മുഴുവൻ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയും നിങ്ങളെ അറിയിക്കുകയാണ്. ആ കൂട്ടത്തിൽ വ്യവസായ രംഗത്ത് ഒരു പുതിയതായി ഒരു നെല്ല് സംഭരണ സംസ്കരണ വിപണന സംഘം തുടങ്ങുമെന്ന് ഞാൻ പ്രഖ്യാപിച്ചിരുന്നു. ആ പ്രഖ്യാപനം നടപ്പാക്കിയിരിക്കുന്നു. നടപ്പാക്കിയെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ശിലാസ്ഥാപനം നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി നടക്കാൻ പോകുന്നത് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ കോട്ടയം മെഡിക്കൽ കോളേജിലെ അടിപ്പാത, അവിടെ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി ആയിരക്കണക്കിന് രോഗികൾ ഓരോ ദിവസവും നമ്മുടെ ഒ പിയിലേക്ക് പോകുമ്പോൾ പലരും ബസ് വരുമ്പോൾ മറിഞ്ഞു വീഴുന്നു, അപകടങ്ങളിൽ പെടുന്നു.
ഞങ്ങൾ ആലോചിച്ചപ്പോൾ അതിന് ശാശ്വതമായ ഒരു പരിഹാരം അടിപ്പാതയാണെന്ന് കണ്ടു. അങ്ങനെ അടിപ്പാതയ്ക്ക് കഴിഞ്ഞ ബഡ്ജറ്റിൽ ഞാൻ പണം വെപ്പിച്ചു. അതിപ്പോ സാധ്യമായി. അതിന് എ എസ് കിട്ടി, ടി എസ് കിട്ടി, വർക്ക് ടെൻഡർ ചെയ്തു. നമ്മുടെ സോണി പാലാത്ര വർക്ക് എടുത്തു. ഇന്ന് അതിന്റെ എഗ്രിമെന്റ് വെച്ചു. മൂന്ന് ദിവസത്തിനകം വർക്ക് സ്റ്റാർട്ട് ചെയ്യുമെന്ന സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. മെഡിക്കൽ.
ഗതിയിൽ സന്ദർഭത്തിലാണ് ഇത്. നമുക്കെല്ലാം വളരെ കോടിയോളം സംസ്ഥാന ബഡ്ജറ്റിൽ ഇവ അനുവദിച്ചു.